ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലോൺ മസ്കിനെയും ട്രംപിനെയും കാണാനായിട്ട് പോയിരുന്ന അതേ സമയത്ത്, അതായത് ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ bangladeshന്റെ ഇടക്കാല സർക്കാരിന്റെ നേതാവായിട്ടുള്ള മുഹമ്മദ് യൂനിസ് ഇലോൺ മസ്കിനെ വിളിക്കുകയാണ്. മസ്കിനെ വിളിച്ചിട്ട് മൂപ്പര് പറയാണ്, അതായത് ഞങ്ങള് ഈ സ്റ്റാർലിങ്ക് ഞങ്ങളുടെ bangladeshൽ കൊണ്ടുവരുന്നതിന് റെഡിയാണ്, നിങ്ങൾ പറയുന്നതാണ് ഡീല്. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യർക്കൊക്കെ അത്യാവശ്യം ഇന്റർനെറ്റൊക്കെ കിട്ടുമല്ലോ, ഏത് കറണ്ട് പോലും ഇല്ലാത്ത നാട്ടിലാണ്, പോട്ടെ, അപ്പൊ ഇന്റർനെറ്റ് കിട്ടുമല്ലോ, അങ്ങനെ റൂറലായിട്ടുള്ള ഏരിയയിലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ മസ്ക് ജി പറയണതാണ് ഡീല്, നമ്മൾ എന്തിനും തയ്യാറാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ സ്റ്റാർലിങ്കിന്റെ സൗകര്യം ഞങ്ങളുടെ രാജ്യത്തിന് കൂടി തരണം എന്ന് നമ്മുടെ യൂനിസ് വിളിച്ച് മസ്കിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ മസ്ക് മസ്കുമായിട്ട് സംസാരിക്കുന്നു. മസ്ക് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് ഈ വിഷയം സീരിയസ് ആയിട്ട് തന്നെ എടുക്കാം, ഞാൻ ഇതിന്റെ തുടർ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എന്നിട്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഉടനെ മുഹമ്മദ് യൂനിസ് പറഞ്ഞു, പറ്റുമെങ്കിൽ ഒന്ന് നമ്മുടെ നാട്ടിലോട്ടൊന്ന് വരാൻ പറ്റുമോ, ഒന്ന് ഇവിടെ ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് പോകാൻ പറ്റുമോ, ഏത് ഇരുട്ടാണ് അവിടെ, കറണ്ടൊന്നുമില്ല, പകലും വല്ലതും പോയാലേ കാണാൻ പറ്റൂ. ഇപ്പൊ അദാനിയുടെ അടുത്ത് കുറച്ച് കറണ്ടൊക്കെ ചോദിച്ചിരിക്കുകയാണ്, ഇതിന്റെ ഇടയിലും തള്ളിന് കുറവൊന്നുമില്ല. അപ്പൊ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഒന്ന് വന്നിട്ട് പോകാൻ പറ്റുമോ? അപ്പം മസ്ക് പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങളിപ്പോ സ്റ്റാർലിങ്ക് വേണമെന്ന് പറയുന്നു, ഞാൻ വരണമെന്ന് പറയുന്നു, തീർച്ചയായും പരിഗണിക്കാം, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം അറിയിക്കാം എന്ന് നമ്മുടെ ഇലോൺ മസ്കും മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് മസ്കും അമേരിക്കയിലെ മാധ്യമങ്ങളും അതുപോലെ ബംഗ്ലാദേശി മാധ്യമങ്ങളുമാണ്. നടന്ന സംഭവമാണ്. എന്താണ് ഇതിന്റെ പിന്നിലെ ചേതോ വികാരം എന്ന് ചോദിച്ചാൽ, ഈ മുഹമ്മദ് യൂനിസ് സർക്കാരിന് നന്നായിട്ടറിയാം, അമേരിക്ക ഭരിക്കുന്നത് trump ആണെങ്കിലും തിരിക്കുന്നത് ഇലോൺ മസ്ക് ആണ്. അതായത് ട്രംപിനെ തിരിക്കുന്നത്. മസ്ക് വിചാരിച്ചാൽ ട്രംപിനെ കൊണ്ട് എന്തും ചെയ്യിക്കാം. അപ്പോ ഈ മസ്കിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ട് bangladesh കാണുന്നതാണ് ഈ സാറ്റലൈറ്റ് ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവന്നുള്ളൂ, സ്റ്റാർലിങ്ക് കൊണ്ടുവന്നുള്ളൂ എന്നുള്ള ആ ഒരു ഓഫർ. മസ്കിനെ ചാക്കിലാക്കാനുള്ള യൂനിസിന്റെ തന്ത്രം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോകുമ്പോൾ എന്തായാലും ഇന്ത്യയുമായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടക്കും, ഡീലുകൾ ഉണ്ടാവും, bangladesh അവിടെ ഒരു ചർച്ചയാകുമെന്ന് ഈ യൂനിസിന് നന്നായിട്ടറിയാം. കാരണം പുള്ളിയുടെ ഗോഡ് ഫാദർ ആയിട്ടുള്ള നമ്മുടെ ഒബാമയും അതുപോലെ ബിൽ ക്ലിന്റനും ഹിലരി ക്ലിന്റനും ജോ ബൈഡനും ഒക്കെ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് തീർച്ചയായിട്ടും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ജോർജ് സോറസ് അടക്കമുള്ളവര്. അതായത് അമേരിക്ക ഇപ്പൊ ഭരിക്കുന്നത് trump ഒറ്റയ്ക്കല്ല, മസ്കും കൂടെ ചേർന്നാണ്. അപ്പോ ട്രംപിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അനുകൂലമായിട്ട് നേടിയെടുക്കണമെങ്കിൽ മസ്കിനെ പിടിച്ചാലേ പറ്റൂ എന്നും. മസ്കിനെ സംബന്ധിച്ചിടത്തോളം കച്ചവടമാണ് പ്രധാനം. അപ്പോൾ അത് bangladeshുമായിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് ചിലപ്പോൾ മസ്ക് കരുതാം. പക്ഷെ ഇവിടെ മസ്ക് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണ്. മസ്കിന് നന്നായിട്ടറിയാം bangladeshിലെ യൂനിസ് സർക്കാരിന്റെ ഉദ്ദേശം എന്താണ് എന്ന്. യൂനിസ് സർക്കാരിനെ കൊണ്ടുവന്നത് ആരാണെന്നറിയാം. ഈ കൊണ്ടുവന്നവരാണ് യഥാർത്ഥത്തിൽ മസ്കിന്റെയും ശത്രുക്കൾ. അപ്പൊ അതുകൊണ്ട് ഈ മുഹമ്മദ് യൂനിസ് മസ്കിനെ വിളിച്ചപ്പോൾ തന്നെ മസ്കിന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. കാരണം കാള വാല് വെക്കുമ്പോൾ തന്നെ അറിയാലോ എന്തിനായിരിക്കും എന്ന്. അപ്പോ യൂനിസിന്റെ ഉദ്ദേശം അവിടെ മസ്കിന് മനസ്സിലായിട്ടുണ്ടാകും. അതിലുപരിയായിട്ട് മസ്കിന് നന്നായിട്ടറിയാം ഇന്ത്യയെ പിണക്കിക്കൊണ്ട് ഒരു കളിയും നടക്കാൻ പോകുന്നില്ല എന്ന്. മാത്രമല്ല Trump പോലും പറഞ്ഞു bangladesh വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല, അതൊക്കെ modi നോക്കിക്കോളും എന്നാണ് trump പോലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ റീജിയണിലെ ഇന്ത്യയുടെ സ്വാധീനത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ പിണക്കിക്കൊണ്ട് bangladeshുമായിട്ട് സഹകരിക്കാൻ മസ്ക് തയ്യാറാവില്ല. ഇനിയിപ്പോ Elon musk bangladeshിൽ സ്റ്റാർലിങ്ക് കൊണ്ടുവരികയാണെങ്കിൽ പോലും അത് ഇന്ത്യയുടെ ആശീർവാദത്തോടെ മാത്രമേ സാധിക്കുള്ളൂ. ഒരുപക്ഷെ അത് ഇന്ത്യയുടെ ആശീർവാദത്തോടെ മസ്ക് ഭാവിയിൽ ചെയ്തേക്കാം. കാരണം ഇന്ത്യയുടെ സപ്പോർട്ടില്ലാതെ അത് സാധിക്കുകയില്ല. ഒന്നാമത് ഇന്ത്യയുമായിട്ട് ചുറ്റിക്കിടക്കുന്ന ഒരു രാജ്യമാണ് ഈ bangladesh. ഇന്ത്യയുടെ ഉള്ളിലെ ഒരു സ്റ്റേറ്റ് പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സേഫ്റ്റി പരമായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കാത്ത തരത്തില്, ഇന്ത്യക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിലൊക്കെ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ത്യയുടെ സപ്പോർട്ടില്ലാതെ മസ്കിനൊന്നും കഴിയില്ല. മറ്റൊരു കാര്യം, മസ്ക് ഇത് സീരിയസ് ആയിട്ട് എടുക്കുമോ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളെ ഒരാൾ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വരണം കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണെന്ന് കരുതുക. എന്നാലും നമ്മളെ വിളിച്ചിട്ട് നല്ലപോലെ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ നമ്മളും ഒരു മര്യാദയുടെ പുറത്ത് സംസാരിക്കുമല്ലോ. ആ ഒരു മര്യാദ ഇലോൺ മസ്ക് യൂനിസിനോട് കാണിക്കാനാണ് സാധ്യത. അല്ലാതെ മൂപ്പര് എന്ന് രാജ്യം വിട്ട് ഓടുമെന്നാണ് ലോകം മുഴുവൻ കാത്തിരിക്കുന്നത്. ഷേഖ് ഹസീനെ ഒന്നുമില്ലെങ്കിൽ പട്ടാളക്കാരാണ് കൊണ്ടുവന്ന് വിട്ടത്. ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് മര്യാദയ്ക്കാണ്. യൂനിസിന് ഓടാൻ പോലും സ്ഥലമില്ല. ചിലപ്പോൾ പാകിസ്ഥാനിലേക്ക് പോവായിരിക്കും. അതുപോലും അത്ര എളുപ്പത്തിനൊന്നും ഓടിയങ്ങ് പോകാനും പറ്റില്ല. യൂനിസിന്റെ ഭാവി എന്താകുമെന്ന് ആർക്കും അറിയാതിരിക്കുമ്പോഴാണ് യൂനിസ് വിളിച്ച് മസ്കുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും സംഗതി നല്ല രീതിയിൽ കോമഡി ആയിട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ ചിന്തകൾ പോകുന്ന വഴിയാണ്. എന്ന് വെച്ചാൽ മസ്കിനെ പിടിച്ച് എങ്ങാനും ഇനി ട്രംപുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റിയാലോ എന്നതാണ് യൂനിസ് അവിടെ നോക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.